Friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സുന്ദരി കൊച്ചിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസും പ്രൈസൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളുക. പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് സോൾഡ് ഔട്ടായി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പലർക്കും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിലിനിട്ടിട്ട് പലർക്കും കിട്ടാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ മാത്രം കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞതെന്നു വെച്ചാൽ ഒരുപാട് ആൾക്കാർ വേണമെന്നും പറഞ്ഞ് നമ്മൾ കോൺടാക്റ്റ് ചെയ്യും. അതിന് ശേഷം പിന്നെ പേയ്മെൻ്റ് ഒന്നും ചെയ്യാതെ അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റ്സുകൾ വേണം എന്നുള്ളവർ മാത്രം പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ള പ്ലാന്റുകൾ. നമ്മൾ ഇത്തവണ പേപ്പർ ഗ്ലാസ്സിലാണ് പ്ലാന്റുകളെല്ലാം പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്, മണ്ണിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിപ്പിക്കുന്നതിന് കാരണം പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് കിട്ടിക്കഴിഞ്ഞാലും ഈ പേപ്പർ ഗ്ലാസ് ആയതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചട്ടിയിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് എല്ലാം തന്നെ. റൂട്ട് വന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 140 രൂപ പ്ലസ് CC ആണ്. CC 80 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ 80 രൂപ തന്നെയാണ്. പക്ഷേ 80 രൂപ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്യുന്നത് കുറച്ച് കെയറിങ് കൊടുത്താണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി വരും. പിന്നെ കുറച്ച് അതുകൊണ്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കനം കൂടുതൽ വരും. അതുകൊണ്ടാണ് CC 80 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളുക. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ പ്ലാന്റ്സുകൾ സൈസുമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എത്രയും വേഗം ഈ സുന്ദരി കൊച്ചിനെ സ്വന്തമാക്കിക്കോളുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ സ്ക്രീനിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്തോളുക. അപ്പോൾ പുതിയ വേറെ ഒരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇതിൻ്റെ സെയിലിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നത് വരെ ബായ്.